മണലൂർ സൗത്ത് മണലൂർ പാടശേഖരത്തിലെ പെരുമ്പുഴ തെക്ക് വശത്തുള്ള പുഞ്ച ഭാഗത്ത് 10 ഏക്കറോളം പാടത്ത് വെള്ളമുയർന്ന് വലിയ കൃഷിനാശം.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിലാണ് നിരവധി കർഷകരുടെ നെൽകൃഷി വെള്ളത്തിലായത്. ആനക്കാട് തുടങ്ങിയ കരപ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തിയാണ് കൃഷിനാശമുണ്ടായിരിക്കുന്നത്. വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനമില്ലാത്തതാണ് നിരന്തരമായുണ്ടാകുന്ന വെള്ളക്കെട്ടിന് കാരണമെന്ന് കർഷകർ പറഞ്ഞു.
ഈ 2-3 പ്രാവശ്യമായി ഞങ്ങൾ വിത്ത് നനച്ചിട്ടും അവിടെ നിന്ന് വരുന്ന ഈ വെള്ളം കാരണം കൊണ്ട് വിത്തുകളൊക്കെ നശിച്ചു പോയി. ഈ ഇവിടത്തെ ഈ വെള്ളം അടിയന്തരമായിട്ട് നീക്കിയില്ലെങ്കിൽ ഈ ഭാഗത്ത് കൃഷി പണിതിട്ടുള്ള എല്ലാ കർഷകരുടെ കാര്യവും കഷ്ടത്തിലാണത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞങ്ങൾ ഇത്രയും കാശ് ചെലവാക്കി നട്ട കൃഷിയാണ് ഇത്. അതുകൊണ്ടാണ് ഞങ്ങൾ പല പ്രാവശ്യമായി പറയണത്, മെമ്പറോട് പറയണ്ടായി, പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഒക്കെ പറഞ്ഞു. എന്നിട്ടും ആരും ചെവി കേൾക്കണില്ല എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു കാര്യം ചെയ്തു തരുന്നില്ല. ബ്ലോക്ക് അടിസ്ഥാനത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരും ആരും ഒന്നുമില്ല. കൃഷിഭവനിലൊന്നും ആരും വന്ന് നോക്കണ പോലുമില്ല. ഇത് വടക്കുന്ന് വരുന്ന വെള്ളം ഇത് എപ്പോഴും തടഞ്ഞു നിർത്തിയാലേ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം പോവുള്ളൂ. അതിന് വേണ്ട സംവിധാനം ചെയ്തു തരാനും പാലത്തിന്റെ അടിയിലൊരു ഷട്ടർ പോലെ തുറക്കാനും അടയ്ക്കാനും ചെയ്യുന്ന ഒരു സംവിധാനം ചെയ്തു തരണം. പിന്നെ ഇവിടെ പണിയാൻ ഇനി പറ്റണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു മോട്ടർ കിട്ടണം. അല്ലാണ്ട് ഇനി ഞങ്ങൾ കൃഷി പണിയില്ല. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയായാൽ ഇനി ശരിയാവില്ല.
ഇതുമൂലം പതിവായി ഇവിടെ കൃഷിനാശമുണ്ടാകാറുണ്ട്. ഹൈ ലെവൽ കനാൽ വന്നതിന് ശേഷമാണ് പ്രശ്നം രൂക്ഷമായതെന്നും കർഷകർ പറയുന്നു. വെള്ളം നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ അധികൃതർ ഒരുക്കിത്തരാത്തതാണ് പതിവായി ഉണ്ടാകുന്ന കൃഷിനാശത്തിന് ഇടയാക്കുന്നതെന്നും കർഷകർ ആരോപിച്ചു.
ഇതെന്ന് വെച്ചാൽ ഈ ഹൈ ലെവൽ കനാൽ വന്നതിന് ശേഷമാണ് ഈ പ്രോബ്ലം വന്നത്. അതിന് മുമ്പ് ഒരു പ്രശ്നമില്ല. എല്ലാ കൊല്ലവും ഞങ്ങൾ സുന്ദരമായിട്ട് കൃഷി ചെയ്തിരുന്നതാണ്. ഇത് വന്നു, അവിടെ ഒരു ഇത് എന്തോ ഒരു കൽവർട്ട് കെട്ടിയിട്ടുണ്ട്, ഒന്നും വെച്ച് തന്നിട്ടുമില്ല, മോട്ടറോ മറ്റോ ഒന്നും തന്നിട്ടുമില്ല. ഇപ്പം കഴിഞ്ഞ കൊല്ലം തന്നെ കൃഷി ഒന്നും കിട്ടിയില്ല. ഇക്കൊല്ലം നട്ടിട്ടിപ്പോൾ 1.5 മാസമായി നട്ടിട്ട്, അത് മുഴുവൻ ഇപ്പോൾ വെള്ളത്തിൽ നിൽക്കണ്. ഒരാളെ ഹൈറ്റ് വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇതിന് മുമ്പ് വിതച്ചു, അതും പോയി, ഞാറിട്ടു, അതും പോയി. അവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് എന്ത് ചെയ്യാൻ നിവൃത്തിയൊന്നുമില്ല. വടക്കുന്ന് വരുന്ന വെള്ളം തടഞ്ഞില്ലെങ്കിൽ ഇത് അതുമാതിരി ഈ വെള്ളം 2 ദിവസത്തിനുള്ളിൽ വറ്റിച്ച് തന്നില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല.
കൃഷി ഉദ്യോഗസ്ഥരോടും പഞ്ചായത്ത് അധികൃതരോടും നിരന്തരം പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും എടുക്കുന്നില്ലെന്നും കർഷകർ പറഞ്ഞു. ഈ സ്ഥിതി തുടർന്നാൽ നെൽപ്പാടം കൃഷി ഉപേക്ഷിച്ച് നെൽപ്പാടം തരിശിടാനാണ് കർഷകരുടെ തീരുമാനം.